കൊന്ന് ശ്മശാനത്തിൽ കുഴിച്ചിട്ട ഭർത്താവ് അറസ്റ്റിൽ. ദില്ലിയിലെ മെഹ്റൗലി മേഖലയിൽ നടന്ന് പുറത്തുവന്ന ഭീകരനായ ഒരു കൊലപാതക കേസാണ് ഇപ്പോൾ വാർത്തകളിൽ. 47-കാരനായ ഷബാബ് അലി എന്ന ചിത്രകാരൻ തന്റെ ഭാര്യ ഫാത്തിമയെ കൊന്ന് മൃതദേഹം ശ്മശാനത്തിൽ മറവു ചെയ്ത സംഭവത്തിലാണ് പോലീസ് അറസ്റ്റ് നടത്തിയത്. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് വഴിമാറിയത്. വീട്ടിൽ തന്നെ നിരവധി ദിവസങ്ങളോളം വിഷം കലർന്ന മരുന്ന് നൽകി അവളെ തളർത്തിയ ശേഷം ആഗസ്റ്റ് 1-ന് ഷബാബ് ഭാര്യയെ കൊന്നു. അടുത്ത ദിവസം തന്നെ മൃതദേഹം സുഹൃത്തുക്കളുടെ സഹായത്തോടെ ശ്മശാനത്തിൽ കുഴിച്ചിട്ടു. കുറ്റം മറച്ചുവയ്ക്കുവാനുള്ള ശ്രമം. ദൃശ്യം സിനിമയിലെ പോലെ തെളിവുകൾ മറച്ചുവയ്ക്കുവാൻ പ്രതി ശ്രമിച്ചു. ഭാര്യ തന്നെ മറ്റൊരാളിനൊപ്പം പോയെന്നാണ് തോന്നിക്കുന്ന തരത്തിൽ അവളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയച്ചു. CCTV ദൃശ്യങ്ങളിൽ നിന്നും അവൾ മറ്റൊരാളിനൊപ്പം രക്ഷപ്പെട്ടുവെന്ന രീതിയിലും പ്രതി കേസ് തിരിച്ചുവിടുവാൻ ശ്രമിച്ചു. ഫാത്തിമ കാണാതായതായി സുഹൃത്തുക്കൾ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിനിടെ CCTV ദൃശ്യങ്ങളും ഫോൺ വിവരങ്ങളും പരിശോധിച്ചപ്പോൾ ഭർത്താവിന്റെ പതിപ്പ് പൊളിഞ്ഞു. മജിസ്ട്രേറ്റിന്റെ മേൽനോട്ടത്തിൽ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. പ്രധാന പ്രതിയായ ഷബാബ് അലിക്കൊപ്പം മൃതദേഹം മറവു ചെയ്യുവാൻ സഹായിച്ച രണ്ട് സുഹൃത്തുക്കളെയും പോലീസ് പിടികൂടി. മറ്റൊരു പ്രതിയെ തേടിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഭാര്യയെ കൊന്ന് മൃതദേഹം ഒളിപ്പിച്ച ശേഷം അവൾ കാമുകനൊപ്പം രക്ഷപ്പെട്ടുവെന്ന വ്യാജകഥ കെട്ടിച്ചമച്ച ഭർത്താവിന്റെ ആസൂത്രണം ഒടുവിൽ പരാജയപ്പെട്ടു. തെളിവുകൾ പോലീസ് ശേഖരിച്ചതോടെ കൊലപാതകം പുറത്തുവന്നു.